ഇന്ന് മഹാനവമി ആയിട്ട് നമ്മൾ വിളക്കൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. മഹാനവമി മാത്രമല്ല, ഈ നോർത്ത് ഇന്ത്യയിൽ ഇന്ന് കന്യാപൂജനം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തനുവിന് കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പൂരി, ചന, അതേപോലെ തന്നെ റവ ഹൽവ, പായസം, ഇത്രയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ദേവിയായിട്ട് സങ്കല്പിച്ചിട്ട് അവർ പൂജ ചെയ്തിട്ട് അവർക്ക് നല്ല ഫുഡും അതേപോലെ തന്നെ ഗിഫ്റ്റ്, പൈസ, വസ്ത്രം അതൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ കന്യാപൂജൻ. ഞാനിന്ന് തനുവിന് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീടുകളിൽ ആ ഭാഗത്തുള്ള കുട്ടികളൊക്കെ ഇൻവൈറ്റ് ചെയ്യും കേട്ടോ. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളൊക്കെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. എന്നിട്ട് അവരെ പൂജ ചെയ്യും കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഇതേപോലെ തനുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇതേപോലെ ഒരു ചുന്നി തലയിൽ വെച്ചു. പിന്നെ അതേപോലെ തന്നെ തിലകം തൊട്ട് കൊടുത്ത് അവർ കാല് കഴുകിയപ്പോൾ ആദ്യം പാലിലും പിന്നെ വെള്ളത്തിലും കാല് കഴുകി. പിന്നെ അതൊക്കെ തുടച്ചതിന് ശേഷം കാലുമേ അതേപോലെ തന്നെ റെഡ് കളർ കൊണ്ട് വരച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു മധുരവും കൊടുത്തു. അതേപോലെ തന്നെ ഗിഫ്റ്റും കൊടുത്തു കേട്ടോ തനുവിന്. പിന്നെ ഇതേപോലെ തന്നെ കുറേ കുട്ടികൾ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇതേപോലെ പൂജ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി, എല്ലാ കുട്ടികളും കൂടി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള ആചാരങ്ങൾ. എന്തായാലും ഈ ഒരു പരിപാടി എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.